ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ ഇന്ന് കാണിക്കുന്നത് 500 കോമ്പോയിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അതിനു മുമ്പ് കുറച്ച് നല്ല ടോപ്സുകൾ ഉണ്ട്, അതുപോലെ തന്നെ ഗൗൺ സെറ്റ് ഉണ്ട്, ദുപ്പട്ട സെറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അത് രണ്ടും കാണിക്കാം. ഫസ്റ്റ് വൺ നല്ല അടിപൊളി ഐറ്റം, മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. സൈഡിൽ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം കേട്ടോ. ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്. സ്ലീവിന്റെ താഴെ വർക്കും വരുന്നുണ്ട്. ഫ്ലെയർ ആണ്, നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയിട്ടാണ്. വെറും 395 ഇപ്പൊ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഫ്ലെയർ ആയിട്ട് വരുന്നത് സൂപ്പർ ഐറ്റം ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ചിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും 450-ല് chinon silk fabric lining attach ചെയ്തിട്ട് നല്ല ഹെവി ത്രെഡ് വർക്കും പേളും പേൾ മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ നല്ല അടിപൊളി പേൾ വർക്കും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇപ്പോൾ വരുന്ന പ്രൈസാണ് വെറും 450. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് മാജിക് സിബും കൂടിയിട്ട് അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ കളറിൽ കേട്ടോ. ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും ഇപ്പം അധികം കിട്ടില്ല, കാരണം ഇതിൽ ഒരുപാട് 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 സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് XXL sizes വരെ വരുന്നുണ്ട്, ലാർജ് XL XXL. പിന്നെ എൻഡിലായിട്ട് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇവിടെ സ്ലിറ്റ് ഇല്ലാതെ വരുമ്പോൾ നമുക്കിവിടെ അങ്ങനെ ടൈറ്റായിട്ട് കുറച്ച് ഹിപ്പ് സൈസൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ അങ്ങനെ ടൈറ്റായിട്ട് കിടക്കും. പക്ഷെ ഇതിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് അത്യാവശ്യം ലൂസായിട്ട് കിടക്കും, കാരണം അവിടെ സ്ലിറ്റ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഹിപ്പ് ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. XXL വരെയുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ 595 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ പ്രൈസ് കേട്ടോ. മുൻപാണെങ്കിൽ 1250 ആയിരുന്നു. ഇപ്പോൾ വരുന്ന പ്രൈസാണ് വെറും 595-ൽ. ഇതിന് രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ. XXL വരെ ഉണ്ട് കേട്ടോ, അത് മറക്കണ്ട. ഇത് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളിയായിട്ടാണ്. ഞാൻ 100% നിങ്ങളുടെ ഉറപ്പ് പറയാം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്ന അത്രയും സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നമുക്ക് വെസ്റ്റേണിൽ വരുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഇത് സൈഡ് സ്ലിറ്റോട് കൂടിയിട്ടുള്ള വെസ്റ്റേൺ ആണ്. ഫസ്റ്റ് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല അധികം. എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ ഇടാനൊക്കെ നല്ല കംഫർട്ടായിരിക്കും. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഫാബ്രിക്കിൽ XXL sizes വരെയും വരുന്ന ഐറ്റാണ് കേട്ടോ. എൻഡിൽ കണ്ടോ സ്ലിറ്റ്. ഇങ്ങനെ കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റത്തിൻ്റെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടിയിട്ട് കേട്ടോ. ഇതൊക്കെ ബ്രാൻഡഡിൽ വരുന്നതാണ് കേട്ടോ. 500 കോമ്പോയിലുള്ള ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. സ്ലിറ്റഡ് ആണ്. യോക്കൊക്കെ നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ വർക്ക് കേട്ടോ യോക്കിൽ.
ലാർജ് സൈസിൽ ഇത്രയും ലെങ്ത്തോട് കൂടിയിട്ട് യോക്കൊക്കെ നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റ് കളറിൽ യോക്കാണെങ്കിൽ നല്ല ഹെവി ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Top medium and large size, imported fabric with ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. യോക്കിൽ നല്ല ഹെവി ത്രെഡ് വർക്കും മിറർ വർക്കും മിക്സ് ചെയ്തിട്ട് ഫ്ലയർ ഗൗണാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ട് സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലയർ ഗൗണ്. ഇതൊക്കെ 500 കോമ്പോയിലാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. Medium and large size. Next വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. Medium and large size, yoke നല്ല ഹെവിയാണ്. താഴെ ദാമൻ ഏരിയയിലേക്കും സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ഇത് ഇമ്പോർട്ടഡിൽ വരുന്ന ഒരു ഷ്രഗാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ള ഐറ്റം. ഇതൊക്കെ നിങ്ങൾക്ക് സ്ലീവ്ലെസ് ഗൗണുകളോ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. Medium and large size, imported fabric ആണ്. ഈ ഒരു ഡിസൈൻ സെൻറ്റർ പോർഷനിൽ കൂടി കേട്ടോ ഡിസൈൻ വരുന്നത്. ഇത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് സെൻറ്ററിൽ കൂടെ കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. വിത്ത് ലൈനിങ് ഫ്ലയർ ആയിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് ടോപ്പ് ഫാബ്രിക്കുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. ഇതൊക്കെ നിങ്ങൾ എടുത്തോളൂ. നല്ല അടിപൊളി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ്. ഒരു ഡെനിയം ഫാബ്രിക് കേട്ടോ. അതിൻ്റെ ആ ഒരു ഡെനിയം ഫാബ്രിക്കിൽ കളറായിട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇതുപോലത്തെ ഡിസൈനാണ് കേട്ടോ. ഫ്രണ്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റാവുന്നവർക്ക് എടുക്കാം കേട്ടോ. ഫീഡിങ് ടോപ്പ് അന്വേഷിക്കുന്നവർക്കൊക്കെ, കാരണം നമുക്കത് യൂസ് ചെയ്യാൻ എല്ലാ ബട്ടൺസും ഓപ്പൺ ചെയ്യാൻ കഴിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അട്രാക്റ്റീവ് കളറിൽ ഷർട്ട് തന്നെയാണ്. ഇത്രയും ലെങ്ത്തിൽ മീഡിയം ആൻഡ് ലാർജ് സൈസിൽ കേട്ടോ വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ്. കളറും ഇമ്പോർട്ടഡ് ഫാബ്രിക്കുമാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ കേട്ടോ. യോക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത് നല്ല ത്രെഡ് വർക്കിൽ അടിപൊളിയായിട്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ്, XL and XXL. താഴോട്ട് അത്യാവശ്യം ഫ്ലയർ ആയിട്ട് വരുന്ന ഒരു മോഡലും കൂടിയിട്ടാണ് കേട്ടോ. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. മുകളിലോട്ടാണെങ്കിൽ അക്കോബാണ്, കോട്ടൺ അക്കോബാണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. XXL sizes വരെയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും അതുപോലെ തന്നെ XL sizes വരെയുള്ള സ്ലീവ്ലെസ് ഗൗൺ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ടോ അല്ലെങ്കിൽ നല്ല ഇന്നറൊക്കെ യൂസ് ചെയ്തിട്ടിടാം. നല്ലൊരു ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഉള്ളത് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഗൗണാണ്. നല്ല സൂപ്പർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്, ഫുള്ളായിട്ടും നല്ല ഒരു ഹെവി പാർട്ടി വെയറും കൂടിയിട്ടാണ് കേട്ടോ. അതുപോലെ കണ്ടോ, ടോപ്പിന്റെ ഫുള്ളായിട്ട് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. കട്ടിംഗ് ഒന്നും വരുന്നില്ല. മീഡിയം ലാർജ് സൈസിൽ ഫ്രണ്ടിൽ ടൈ ചെയ്യാനുണ്ട്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ടോപ്പ് ഇതാണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. ഇത്രയും ലെങ്ത്തിലായിരിക്കും വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയിട്ടാണ്. നല്ല അടിപൊളി ഡിസൈൻ. ഇതൊക്കെ ഈ ഒരു പ്രൈസിൽ കിട്ടുമ്പോൾ ലക്ക് തന്നെയാണെന്നാണ് പറയേണ്ടത്. നിങ്ങൾ തികച്ചും ആരും വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട. സൂപ്പർ ഡ്യൂപ്പർ ഫാബ്രിക്കിലാണ് ഇതൊക്കെ. എത്ര ആണെങ്കിലും വാഷ് ചെയ്തിട്ട് പോലും യൂസ് ചെയ്യുക. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കായാലും ഒരുപോലെ ചേരുന്ന കളേഴ്സ് തന്നെയാണ് ഇതെല്ലാം. നല്ല ഇതൊക്കെ നമുക്ക് നല്ല ജീനിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല സ്കേർട്ടൊക്കെ ആയിട്ട് ഇടാൻ പറ്റാവുന്ന അടിപൊളി അടിപൊളി ടീഷർട്ടുകളാണ് കേട്ടോ. അതൊക്കെ ഫുള്ളായിട്ട് കിടക്കുന്ന ഫ്രണ്ടിൽ ഇതുപോലെ ഡിസൈൻസ് ഒക്കെ വരുന്നതാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ സിബാണ് കേട്ടോ. അതൊക്കെ ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാം. ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇത് യെല്ലോ കളറിൽ ഈ ഒരു ഡിസൈൻ. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. അതൊരു ഷർട്ട് പോലെ ഇടാം. ഇത്രയും ബട്ടൺസ് ആണ് വരുന്നത്. 500 കോമ്പോയിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടും. ഓക്കെ, വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതും അതുപോലെ സ്ലീവ്ലെസ് ആയിട്ട് വരുന്നതാണ്. നല്ല സ്ട്രഗ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ കുഴപ്പമില്ലാത്തവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ. നല്ല അടിപൊളി ടോപ്പാണ് വന്നിട്ടുള്ളത്. ഗൗണ് പോലെ എടുക്കുന്നത് കൂടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വിത്ത് ലൈനിങ് കൂടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ഫാബ്രിക്കിൽ നല്ല അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. ഫുൾ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. താഴോട്ട് വരുമ്പോൾ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. ഇതൊക്കെ പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റാവുന്ന അടിപൊളി ഐറ്റംസ് ആണ്. 10, 11, 12 ആ ഒരു റേഞ്ചിലുള്ള കുട്ടികൾക്കും അല്ല വലിയവരാണെങ്കിലും നോർമൽ മീഡിയം ഒക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്നവരാണെങ്കിലും അവർക്ക് എടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.